श्री गणेशाय नमः।
ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആണ്ടുവിശേഷങ്ങളിൽ ഒന്നാണ് ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലുള്ള ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. മണ്ഡലകാലത്ത് ആഘോഷിക്കപ്പെടുന്നു എന്നത് ഗുരുവായൂർ ഏകാദശിയുടെ മറ്റൊരു സവിശേഷതയാണ്. ഗുരുവായൂർ ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ എല്ലാ ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിച്ചതിൻ്റെ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. കൂടാതെ മറ്റേതു ദിവസവും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയാൽ ലഭിക്കുന്ന സദ്ഫലത്തിൻ്റെ അനേകം മടങ്ങ് സദ്ഫലവും പുണ്യവും ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഈ ദിവസം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയാൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഏകാദശി ഉത്ഥാന ഏകാദശി എന്ന പേരിലും പ്രസിദ്ധമാണ്. യോഗനിദ്രയിൽ നിന്ന് ഭഗവാൻ വിഷ്ണു ഉണർന്നെഴുന്നേൽക്കുന്ന ദിവസവുമാണിത്. ഗുരുവായൂർ ഏകാദശിയോട് അനുബന്ധിച്ചുള്ള വിളക്കുകൾ ഏകാദശിക്ക് ഒരു മാസം മുമ്പ് തന്നെ ക്ഷേത്രത്തിൽ ആരംഭിക്കും. ഇതിൻ്റെ അഷ്ടമി, നവമി, ദശമി, ഏകാദശി വിളക്കുകളുടെ ദർശനം അതീവ ശ്രേഷ്ഠമാണ്. ഗുരുവായൂർ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നത് ഉത്തമമാണ്. ഇത് ജീവിത ദുരിതങ്ങളും ദുഃഖങ്ങളും അകറ്റി ഭാഗ്യാനുഭവങ്ങൾ കൈവരിക്കാൻ ഉപകരിക്കും. ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് വരുന്ന ദ്വാദശി ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ കൂത്തമ്പലത്തിൽ ഗുരുവായൂരപ്പന് ദ്വാദശി പണം വയ്ക്കൽ എന്നൊരു വിശേഷ ചടങ്ങുണ്ട്. ഇതും അതീവ ശ്രേഷ്ഠമാണ്. വേദവൈജ്ഞാനികരുടെ സാന്നിധ്യത്തിൽ ഭക്തർ അന്ന് സമർപ്പിക്കുന്ന ഭക്തിപൂർണമായ ദക്ഷിണയാണ് ദ്വാദശി പണം. ഇങ്ങനെ ദക്ഷിണ സമർപ്പിക്കുന്ന ഭക്തർക്ക് ധനപരമായ നഷ്ടങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയും ദുരിത നിവാരണവും അഭീഷ്ടസിദ്ധിയും കൈവരുമെന്നാണ് വിശ്വാസം. ഏകാദശി ദിവസം ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. ഏകാദശി ദിവസം പുലർച്ചെ കുളിച്ച് ശുദ്ധവസ്ത്രം ധരിച്ച് തുളസിക്ക് 7 പ്രാവശ്യം പ്രദക്ഷിണവും അരയാലിന് 7 പ്രാവശ്യം പ്രദക്ഷിണവും ചെയ്യുന്നത് ശ്രേഷ്ഠമാണ്. ഏകാദശി നാളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ഫലപ്രാപ്തി വർദ്ധിക്കാൻ ഉപകരിക്കും. ഏതൊരു ദാനവും ഏകാദശി നാളിൽ ചെയ്താൽ കൂടുതൽ ഗുണം ലഭിക്കും. ഏകാദശി വ്രതവിധികൾ കൃത്യമായി പാലിക്കുകയും ചെയ്യണം. ഏകാദശി നാളിൽ ശുദ്ധോപവാസം വേണം. ദശമി ദിവസം ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കാം. ഏകാദശി നാളിൽ രാത്രിയിൽ ഉറങ്ങാതെ ഭഗവത് പ്രാർത്ഥനയോടെ കഴിയണം. ദ്വാദശി നാളിലും ഒരിക്കലൂണ് പാലിക്കണം.
ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി വൃശ്ചികം 26 ഡിസംബർ 11 ബുധനാഴ്ചയാണ്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.